കഴിഞ്ഞ കുറേ മാസങ്ങളായി പല പ്രമുഖ യൂട്യൂബേഴ്സും സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലുമെല്ലാം ഈ ഒരു വിഷയം വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നു. നമ്മൾ പോലും അറിയാതെ ജനങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് വേണ്ട ചില value-added services അവർ ഈ ട്രാഫിക് ബ്ലോക്കിലൂടെ നമുക്ക് തരുന്നുണ്ട്. അത്യാസന്ന നിലയുള്ള രോഗിയുമായി പോകുന്ന ആംബുലൻസുകൾ വരെ ഈ ഗതാഗത കുരുക്കിൽ പെട്ടുകിടക്കുകയാണ്. ഈ നിങ്ങളുടെ പ്ലാനിംഗ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാൻ ഒരു ട്രാഫിക് ബ്ലോക്ക് സഹായിക്കും. നാഷണൽ ഹൈവേയിൽ പത്തും പന്ത്രണ്ടും ഇടങ്ങളിൽ ഒരേ സമയം വർക്ക് നടക്കുന്നത് വഴി അവിടെ വൻ ഗതാഗത കുരുക്കുണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട് എന്നുള്ളത് കോമൺ സെൻസ് വെച്ച് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അങ്ങനെ നിനക്ക് എയർപോർട്ടിൽ മൂന്ന് മണിക്കൂർ വേണം, നിനക്ക് യാത്രയ്ക്ക് മൂന്ന് മണിക്കൂർ വേണം, നിനക്ക് ട്രാഫിക് ബ്ലോക്കിലും മൂന്ന് മണിക്കൂർ വേണം. വണ്ടിയിൽ പെട്രോൾ അടിച്ച് നമ്മൾ പത്തും പതിമൂന്ന് മണിക്കൂർ റോഡ് ബ്ലോക്കിൽ കിടക്കുന്നത് വഴി ഈ പെട്രോൾ മൊത്തം ആവിയായി പോവുകയാണ്. അതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ട്രാഫിക് ബ്ലോക്ക് നിങ്ങൾക്കൊരു സ്ട്രെസ് ബസ്റ്ററായിട്ട് ആക്ട് ചെയ്യും. നമ്മൾ പകുതിയാക്കേണ്ട ഒരു സാമാന്യ ഉത്തരവാദിത്തമെങ്കിലും അവർ കാണിക്കേണ്ടതായിരുന്നില്ല. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ റോഡിന്റെ വികസനത്തിന് വേണ്ടി നമ്മുടെ ശമ്പളത്തിൽ നിന്നും പല രീതിയിലായിട്ട് അവർ പിരിച്ചെടുത്ത കാശ് മൂലം ഉണ്ടാക്കിയിരിക്കുന്ന റോഡിലൂടെ നമ്മുടെ സ്വന്തം വണ്ടി ഓടിക്കണമെങ്കിൽ നമ്മൾ ടോൾ കൊടുക്കണം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷം തൃശ്ശൂരിൽ ടോൾ പിരിച്ചിട്ടും ഈ കമ്പനിക്ക് ലഭിച്ചിട്ടുള്ളത് കഞ്ഞിയും പയറും കഴിച്ചു പോകാനുള്ള വകുപ്പ് മാത്രമാണ്. പ്രിയമുള്ളവരെ, Tube_Light എന്നെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള മുന്നൂറ്റി പതിനഞ്ച് സബ്സ്ക്രൈബേഴ്സിനും ഒരു പ്രത്യേക നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. റോഡ് പണിഞ്ഞൊരു കെണി, അതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി നടന്നുകൊണ്ടിരിക്കുന്ന റോഡ് പണി മൂലമുണ്ടാകുന്ന ഗതാഗത കുരുക്ക് നമ്മൾ സാധാരണക്കാർക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ചെറുതല്ല. നമ്മളിൽ പലരും ഇന്നൊരു ദിവസത്തെ നല്ലൊരു സമയം ചെലവഴിക്കുന്നത് ഈ ഗതാഗത കുരുക്കിലാണ്. ഉദ്ഘാടനങ്ങൾക്കായി ഒരു വേദിയിൽ നിന്നും മറ്റൊരു വേദിയിലേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുന്ന നേതാക്കന്മാരുടെ സമയം മാത്രമല്ല, നമ്മൾ സാധാരണക്കാരുടെ സമയം വളരെ വിലപ്പെട്ടത് തന്നെയാണ്, അല്ലേ? എത്രയും പെട്ടെന്ന് ഇതിനൊരു പ്രശ്നപരിഹാരം കണ്ടുപിടിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും കളക്ടറും എല്ലാം പറഞ്ഞെങ്കിലും ഇതിന്റെ കമ്പനിക്കാർക്ക് ഇതുവരെയും ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. ഒടുവിൽ നാലാഴ്ചത്തേക്ക് ടോൾ പിരിക്കരുത് എന്ന ഹൈക്കോടതി വിധി കഴിഞ്ഞ ദിവസം വന്നു. അതുകൊണ്ട് തീർന്നില്ല. കമ്പനിക്കാർ ഉടനെ ഈ വിധിക്ക് സ്റ്റേ നൽകുവാനായി സുപ്രീം കോടതിയെ സമീപിച്ചു. ഇപ്പോഴിതാ ഹൈക്കോടതി വിധിച്ചത് ശരിയാണ് എന്ന് സുപ്രീം കോടതിയും പറഞ്ഞു. ഇപ്പോഴിതാ കമ്പനിക്കാർ പറയുന്നു, അങ്ങനെ ടോൾ പിരിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞങ്ങളുടെ സേവനങ്ങളൊന്നും ഞങ്ങൾ നൽകുകയില്ല. എന്താണ് ഈ സേവനങ്ങൾ? കഴിഞ്ഞ കുറേ മാസങ്ങളായി പല പ്രമുഖ യൂട്യൂബേഴ്സും സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലുമെല്ലാം ഈ ഒരു വിഷയം വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നു. എന്നാൽ ഇതുവരെയും ഇതിൻ്റെ കമ്പനിക്കാരും തന്നെ ഇതിന് തക്കതായ ഒരു മറുപടി നൽകുവാൻ നമ്മുടെ മുന്നിലേക്ക് വരുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അങ്ങനെയിരിക്കെ ഈ കമ്പനിക്കാർ ഈ ഗതാഗത തടസ്സത്തിലൂടെ പോലും നമുക്ക് നൽകുന്ന പല സേവനങ്ങളെക്കുറിച്ച് നമുക്കറിയുന്നില്ല എന്ന വാദവുമായി ആ കമ്പനിക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ഇന്ന് നമ്മുടെ കൂടെ ഈ ചർച്ചയ്ക്ക് ചേരുന്നു. അദ്ദേഹം ഒരു റോഡ് നിരീക്ഷകനാണ്. ശ്രീ കുട്ടപ്പൻ, സ്വാഗതം. നമസ്കാരം. ശ്രീ കുട്ടപ്പൻ, ഒരുപാട് വിമർശനങ്ങളാണ് ഇതിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നോക്കുകയാണെങ്കിൽ ഈ പ്രശ്നം ഒരുപാട് രൂക്ഷമായിരിക്കുന്നു. എന്നാൽ താങ്കൾക്ക് മാത്രമാണ് ഇതിനകത്തൊരു എതിരഭിപ്രായമുള്ളത്. ഈ വിമർശനങ്ങളെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഞാൻ കാണുന്നു ചില പ്രമുഖ യൂട്യൂബർമാരും സോഷ്യൽ മീഡിയ പോരാളികളെല്ലാം ഈ വിഷയത്തിൽ കടന്ന് കൊണ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനേയും ഏതിനേയും വിമർശിക്കാമെന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് സ്വതസിദ്ധമായിട്ട് കിട്ടിയിട്ടുള്ളൊരു കഴിവാണ്.
അത്ര ലളിതമായിട്ട് നമുക്കിതിനെ തള്ളിക്കളയാൻ പറ്റുമോ ശ്രീ കുട്ടപ്പൻ? കഴിഞ്ഞ ദിവസത്തെ വാർത്ത നമ്മൾ നോക്കുകയാണെങ്കിൽ പതിമൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഗതാഗത കുരുക്കാണ് തൃശ്ശൂർ എറണാകുളം റൂട്ടിൽ ഉണ്ടായിട്ടുള്ളത്. ഇത്രയും വലിയൊരു പ്രശ്നത്തെ അത്ര ലാഘവത്തോടു കൂടി കാണുന്നത് ശരിയാണോ? നാടിൻ്റെ ഉന്നമനത്തിനും വികസനത്തിനും റോഡ് ഗതാഗതം അനിവാര്യമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അപ്പോൾ ഈ റോഡ് ഗതാഗതം പണിയുന്ന സമയത്ത് സ്വാഭാവികമായും ജനങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. നമ്മൾ പോലും അറിയാതെ ജനങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് വേണ്ട ചില value-added services അവർ ഈ ട്രാഫിക് ബ്ലോക്കിലൂടെ നമുക്ക് തരുന്നുണ്ട്. ഗതാഗത കുരുക്കിലൂടെ ഒരാൾക്ക് personality development എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതിനെക്കുറിച്ചൊന്ന് വ്യക്തമാക്കാം. ഞാൻ പറഞ്ഞുതരാം. നമ്പർ വൺ, ക്ഷമാശീലം. ഇന്നത്തെ ജനറേഷൻ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്നറിയുമോ? ക്ഷമയില്ലായ്മ. ഏഴ് മിനിറ്റിൻ്റെയും എട്ട് മിനിറ്റിൻ്റെയും വീഡിയോ പോലും കാണാൻ ക്ഷമയില്ലാത്തവർ മുപ്പത് സെക്കൻഡിൻ്റെയും അറുപത് സെക്കൻഡിൻ്റെയും റീൽസിലോട്ടും ഷോർട്സിലേക്കും മാറിയിരിക്കുന്നു. അതും കാണാൻ ക്ഷമയില്ലാതെ അവരവിടെ കിടന്ന് തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ അപകടകരമായൊരു കാര്യമാണ്. ഇത്തരം ട്രാഫിക് ബ്ലോക്കുകൾ അവരിലെ ക്ഷമാശീലം വർദ്ധിപ്പിക്കും. ഞാൻ മനസ്സിലാക്കുന്നത് പത്ത് പതിമൂന്ന് മണിക്കൂറെല്ലാം ഒരാൾ ബ്ലോക്കിൽ കിടക്കുന്നത് വഴി അയാളുടെ ഉള്ള ക്ഷമ കൂടെ നശിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം കൂടുതൽ ക്ഷുഭിതനാവാനുള്ള സാഹചര്യമാണ് നമ്മളിവിടെ കാണുന്നത്. ഞാൻ പറഞ്ഞുതരാം. എല്ലാ ദിവസവും ട്രാഫിക് ബ്ലോക്കിൽ കിടക്കുന്നത് വഴി അവർ പോലും അറിയാതെ അവരുടെ ക്ഷമാശീലം താനേ ഡെവലപ്പാകും. അവരുടെ മൈൻഡ് പറയും, ഏതായാലും ബ്ലോക്കിലേക്കല്ലേ പോകുന്നത്, സാരമില്ല എന്ന്. നമ്പർ ടു, നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ജീവിതത്തിൽ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരല്പം വിശ്രമം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അതിനുള്ള സമയമോ സന്ദർഭമോ നമുക്ക് ലഭിക്കുന്നില്ല. ട്രാഫിക് ബ്ലോക്കുകൾ നിങ്ങൾക്ക് വിശ്രമിക്കുവാനുള്ളൊരു അവസരം കൂടിയല്ലേ നൽകുന്നത്. Main point number three, planning skills. നിങ്ങളുടെ പ്ലാനിംഗ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാൻ ഒരു ട്രാഫിക് ബ്ലോക്ക് സഹായിക്കും. റോഡ് ബ്ലോക്ക് നമ്മുടെ പ്ലാനിംഗ് സ്കിൽസിനെ എങ്ങനെയാണ് മെച്ചപ്പെടുത്തുന്നത് എന്നുള്ളത് ഒന്ന് പറഞ്ഞു തരാമോ? ഞാൻ പറഞ്ഞുതരാം. ദുബായിൽ ജോലി ചെയ്യുന്ന എൻ്റെ മകൻ നാളെ രാവിലെ അവൻ്റെ കമ്പനിയിൽ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അവൻ്റെ ജോലി നഷ്ടപ്പെടും എന്നവൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, മകനെ, നിനക്ക് എയർപോർട്ടിൽ മൂന്ന് മണിക്കൂർ വേണം, നിനക്ക് യാത്രയ്ക്ക് മൂന്ന് മണിക്കൂർ വേണം, നിനക്ക് ട്രാഫിക് ബ്ലോക്കിലും മൂന്ന് മണിക്കൂർ വേണം. അതുകൊണ്ട് നീ ഒമ്പത് മണിക്കൂർ മുന്നേ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇതുപോലെയാണ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്. താങ്കൾ പറഞ്ഞത് ഒരു പരിധിവരെ ഞാൻ സമ്മതിക്കുന്നു. സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നവർ, അതായത് ജോലിക്ക് പോകുന്നവരും അല്ലെങ്കിൽ ഈ വഴിയിലൂടെ സ്ഥിരമായി യാത്ര ചെയ്യുന്നവർ ഒരു പക്ഷേ ഈ പ്രശ്നം പ്ലാനിങ്ങിലൂടെ പരിഹരിക്കാനായി അല്ലെങ്കിൽ ഒരു പരിധിവരെ അവർക്ക് നേരിടുവാനായി സാധിക്കും. എന്നാൽ എൻ്റെ ചോദ്യം മറ്റൊന്നാണ്. അത്യാസന്ന നിലയുള്ള രോഗിയുമായി പോകുന്ന ആംബുലൻസുകൾ വരെ ഈ ഗതാഗത കുരുക്കിൽ പെട്ടുകിടക്കുകയാണ്. ഈ പ്രശ്നത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇല്ല, അത്തരമൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അതൊരൊറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും ഞാൻ പറയാം, അതിലും നമുക്ക് പ്ലാൻ ചെയ്യാം. നിങ്ങൾക്കൊരു അസുഖം വരുമ്പോൾ തന്നെ നിങ്ങൾ ആംബുലൻസിലേക്ക് കയറുക. അപ്പോൾ ട്രാഫിക് ബ്ലോക്ക് കഴിയുന്നതോടുകൂടി നിങ്ങൾ ഏകദേശം അത്യാസന്ന നിലയിലെത്തിയിട്ടുണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനും ചികിത്സ എടുക്കുവാനുമുള്ള എല്ലാ സമയമുണ്ടാകും. ഇങ്ങനെ നിങ്ങൾക്കതും പ്ലാൻ ചെയ്യാം. താങ്കൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും പ്രാവർത്തികമല്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, അതാണ് സത്യം. എന്നിരുന്നാലും ഞാൻ ചോദിക്കട്ടെ, നാഷണൽ ഹൈവേയിൽ പത്തും പന്ത്രണ്ടും ഇടങ്ങളിൽ ഒരേ സമയം വർക്ക് നടക്കുന്നത് വഴി അവിടെ വൻ ഗതാഗത കുരുക്കുണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട് എന്നുള്ളത് കോമൺ സെൻസ് വെച്ച് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഇതിൻ്റെ കമ്പനിക്കാർ ഈ റോഡ് പണിയുടെ കാര്യത്തിൽ പ്ലാനിങ് ചെയ്യാതെ എന്നത്?
ഇല്ലില്ലില്ല, അതിനെ നമുക്ക് പ്ലാനിങ് പെശകായിട്ട് കാണാൻ സാധിക്കില്ല. അതൊരു നാട്ടു നടപ്പാണ്. നിങ്ങൾ നോക്കൂ, നമ്മൾ വർഷാവർഷമായിട്ട് കണ്ടുവരുന്നൊരു കാര്യമുണ്ട് അല്ലേ? എന്താ അത്? എലക്ഷൻ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡുകളെല്ലാം തന്നെ നല്ല രീതിക്ക് ടാർ ചെയ്യും. എലക്ഷൻ കഴിയുമ്പോൾ തന്നെ ഏതെങ്കിലും അതോറിറ്റിക്കാർ വന്ന് ആ റോഡ് മൊത്തം കുഴിച്ച് കുളവാക്കും അല്ലേ? ഇതൊരു നാട്ടു നടപ്പാണ്. നമ്മൾ വർഷാവർഷമായി കൊണ്ടു നടക്കുന്ന ഒരു നാട്ടു നടപ്പാണ്. അതുപോലെ തന്നെയാണ് ഇതും. ആദ്യം ചെറിയ റോഡ് പണിയും, അതിനുശേഷം നമ്മൾ വലിയ റോഡും അടിപ്പാതകളെല്ലാം പണിയും. അല്ലാതെ ഇത് പ്ലാനിങ്ങിൻ്റെ ഒരു പെശകായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. നാലാമത്തെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഞാൻ പറഞ്ഞുതരാം, നെറ്റ്വർക്കിംഗ്. ഒരു ട്രാഫിക് ബ്ലോക്കിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായും നമ്മൾക്ക് പാരലലി ഏതെങ്കിലും ഒരു വണ്ടി നിർത്തിയിട്ടുണ്ടാവും. കുറേ നേരം ബ്ലോക്കിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ ആ വണ്ടിക്കാരനെ ഒന്ന് നോക്കുന്നു. ആ വണ്ടിക്കാരൻ നമ്മളെ നോക്കുമ്പോൾ നമ്മൾ പറയും എന്താലേ, അദ്ദേഹം പറയും എന്താലേ. കുറച്ച് കഴിഞ്ഞ് നമ്മൾ ആ ഗ്ലാസ് ഒന്ന് താഴ്ത്തി ചോദിക്കും എവിടെ നിന്ന് വരുന്നു? അദ്ദേഹം പറയും ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. നിങ്ങൾ പറയുന്നു ഞാൻ പാലക്കാട് നിന്ന് വരുന്നു. ഇതുവഴി നിങ്ങൾ പുതിയൊരാളെ പരിചയപ്പെടാനുള്ള ഒരു അവസരം ഈ ട്രാഫിക് ബ്ലോക്ക് നിങ്ങൾക്കുണ്ടാക്കുന്നു. ഈ പരിചയപ്പെടൽ നാളെ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നൊരു സംഭവമായി കൂടാ എന്നാര് കണ്ടു? ഇനി അഞ്ചാമത്തെ മെയിൻ പോയിന്റ്, സ്ട്രെസ് ബസ്റ്റർ. നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ സ്ട്രെസ്സിലാണ്. ആരോ പറഞ്ഞതുപോലെ വീട്ടിലുള്ളവരെ എത്ര നേരമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് പോകാൻ പറഞ്ഞു. ഓഫീസിൽ പോയപ്പോഴും അവിടെയും സ്ട്രെസ്. ഈ ട്രാഫിക് ബ്ലോക്ക് നിങ്ങൾക്കൊരു സ്ട്രെസ് ബസ്റ്ററായിട്ട് ആക്ട് ചെയ്യും. നമ്മൾ ട്രാഫിക് ബ്ലോക്കിൽ നിൽക്കുമ്പോൾ പതിവായി കാണുന്നൊരു കാഴ്ചയാണ്, ഏതെങ്കിലും ഒരുത്തൻ ഇടതുഭാഗത്തുകൂടെ കുത്തി തിരികെ കൊണ്ടുവന്ന് നമ്മുടെ വണ്ടിക്ക് മുന്നേ കൊണ്ടുപോയി അവൻ്റെ വണ്ടി നിർത്തും. ആ സമയത്ത് ഈ ഗ്ലാസ് ഒന്ന് താഴ്ത്തി ആ വണ്ടിയിലുള്ളവരെ കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ് നമ്മുടെ സ്ട്രെസ് മൊത്തം കളയുവാനുള്ളൊരവസരം കൂടെ ഈ ട്രാഫിക് ബ്ലോക്ക് നിങ്ങൾക്ക് നൽകുന്നു.
ശ്രീ കുട്ടപ്പൻ, ജനങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുള്ള മറ്റൊരു വിമർശനം എന്താണെന്ന് വെച്ചാൽ, പെട്രോളിൻ്റെ വില കൂടിയിരിക്കുന്ന ഈ സമയത്ത് വണ്ടിയിൽ പെട്രോൾ അടിച്ച് നമ്മൾ പത്തും പതിമൂന്നും മണിക്കൂർ റോഡ് ബ്ലോക്കിൽ കിടക്കുന്നത് വഴി ഈ രൂപയ്ക്ക് അടിച്ച പെട്രോൾ മൊത്തം ആവിയായി പോകുന്നൊരു അവസ്ഥയുണ്ടെന്നാണ് അവർ പറയുന്നത്.
നോക്കൂ, സ്വാഭാവികമായും ഒരു യാത്ര പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ട്രാഫിക് ബ്ലോക്ക് കൂടെ മുൻകൂട്ടി കണ്ട് നമ്മൾ അധികമായി പെട്രോൾ അടിക്കേണ്ടി വരും. ഈ പെട്രോൾ ആ ട്രാഫിക് ബ്ലോക്കിൽ ഇരിക്കുന്നത് വഴി ആവിയായി പോവുകയും ചെയ്യും. നിങ്ങൾ അധികമായി അടിക്കുന്ന പെട്രോളിലെ ടാക്സ് ഉപയോഗിച്ച് ഗവൺമെന്റിന് നിങ്ങൾക്ക് മാത്രമല്ല വരും തലമുറയ്ക്ക് കൂടെ ഉപയോഗപ്രദമാം വിധം ഇത്തരം നല്ല റോഡുകൾ പണിയുവാനായിട്ട് സാധിക്കും. അതുവഴി നിങ്ങൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ ഭാഗമാവുകയാണ്.
ഇത്തരം റോഡുകളാണ് അവർ ഇനിയും പണിയുന്നതെങ്കിൽ നമ്മൾ ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതിന് പുറമെ നമുക്ക് ധനനഷ്ടം കൂടിക്കൊണ്ടിരിക്കും എന്നതാണ് സത്യം അല്ലേ? മറ്റൊരു പ്രശ്നം ഇവിടെ പറഞ്ഞിരിക്കുന്നത്, സർവീസ് റോഡുകൾ ഇപ്പോൾ പണി നടക്കുന്നതുകൊണ്ട് സ്വാഭാവികമായും ആ ഒരു ഏരിയയിൽ എത്തുമ്പോൾ എല്ലാവരും സർവീസ് റോഡിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആ സർവീസ് റോഡിലുള്ള കുഴികൾ, അതിലൂടെയുള്ള യാത്ര അവരുടെ വണ്ടിക്ക് പല രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
നോക്കൂ, നമ്മൾ യാതൊരു തരത്തിലുള്ള എക്സസൈസും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള അസുഖം വരും അല്ലേ? ഇതുപോലെ തന്നെയാണ് വണ്ടിയും. എപ്പോഴും നല്ല റോഡിലൂടെ മാത്രം സഞ്ചരിച്ചു കഴിഞ്ഞാൽ ആ വണ്ടിയിലെ പല ഭാഗങ്ങളും ചലിക്കാതെ അതിന് കേടുപാടുകൾ പറ്റാം. അതുകൊണ്ട് ഈ കമ്പനിക്കാർ ഒരുക്കിയിരിക്കുന്ന ഈ സർവീസ് റോഡുകളിലെ കുഴികളിലൂടെ കയറി ഇറങ്ങുന്നത് വഴി ആ വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും ചലിക്കുകയും അത് ആ വണ്ടിക്ക് കൂടുതൽ ഉപയോഗപ്രദമാവും. വളരെ വിരളമായ സാഹചര്യങ്ങളിൽ ചിലപ്പോൾ നിങ്ങളുടെ വണ്ടി കേടായേക്കാം.
നിങ്ങൾ ആ വണ്ടി റിപ്പയർ ചെയ്യുവാനായിട്ട് മുടക്കുന്ന കാശിലൂടെ ആ സർവീസ് സെൻറ്റർ അല്ലെങ്കിൽ ആ വർക്ക്ഷോപ്പിലെ പണിക്കാരാണ് ജീവിച്ചു പോകുന്നത്. ഇതിലൂടെ നിങ്ങൾ കൂടുതൽ സോഷ്യൽ റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയായി മാറുകയാണ്. ഇത്രയധികം സേവനങ്ങൾ നൽകുന്ന ഈ കമ്പനിക്കാരോട് ശ്രീകുട്ടപ്പൻ എനിക്കൊരു ചോദ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, എല്ലാ വർഷവും മുടങ്ങാതെ ടോൾ നിരക്ക് ഇവർ കൂട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ഒരു അവസരത്തിൽ, ജനങ്ങൾ ഇത്രയധികം ബുദ്ധിമുട്ട് നേരിടുന്ന ഈ ഒരു അവസരത്തിൽ അവർ സ്വമേധയാ ടോൾ പിരിക്കുന്നത് നിർത്തിവെക്കേണ്ടതായിരുന്നില്ലേ? അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ടോള് പകുതിയാക്കേണ്ട ഒരു സാമാന്യ ഉത്തരവാദിത്തമെങ്കിലും അവർ കാണിക്കേണ്ടതായിരുന്നില്ലേ? നിങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഭൂരിപക്ഷം ജനങ്ങളുടെ ഒരു മിഥ്യാധാരണ എന്താണെന്ന് വെച്ചാൽ ഈ കമ്പനിക്കാരെല്ലാം കോടീശ്വരന്മാരാണെന്നാണ്. സത്യത്തിൽ അങ്ങനെയല്ല. കഴിഞ്ഞ പന്ത്രണ്ട് വർഷം തൃശ്ശൂരിൽ ടോൾ പിരിച്ചിട്ടും ഈ കമ്പനിക്ക് ലഭിച്ചിട്ടുള്ളത് കഞ്ഞിയും പയറും കഴിച്ചു പോകാനുള്ള വകുപ്പ് മാത്രമാണ്. നിങ്ങൾ ടോൾ പകുതിയാക്കണമെന്ന് പറയുമ്പോൾ അവരുടെ ഭക്ഷണത്തിൽ നിന്നും ചമ്മന്തി കട്ടാവും. നിങ്ങൾ ടോൾ നിർത്തിവെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കഞ്ഞി തന്നെ ഇല്ലാതെയാകും. എന്ന് പറഞ്ഞാൽ ഈ കമ്പനിയിലുള്ള സകലരും പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞാൻ മേൽ പറഞ്ഞ വാല്യൂ ആഡഡ് സർവീസുകളെല്ലാം തന്നിട്ടും ഒരു രൂപ പോലും അവർ നിങ്ങളിൽ നിന്നും എക്സ്ട്രാ ഈടാക്കുന്നില്ല. അപ്പോഴാണ് നിങ്ങൾ ടോൾ തന്നെ നിർത്തിവെക്കണം എന്ന ആഗ്രഹം പറയുന്നത്. ഇത് ശരിയാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാർ, എം പിമാർ, മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ ഇവരാരെങ്കിലും ഈ വിഷയത്തിൽ ശക്തമായി പ്രതിഷേധിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? കാണില്ല. കാരണം അവർക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ഞാൻ മേൽ പറഞ്ഞ വാല്യൂ ആഡഡ് സർവീസസ് വഴി ജനങ്ങൾക്ക് കിട്ടുന്ന പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ട്രെയിനിങ് അത് ഈ നാടിൻ്റെ വികസനത്തിന് തന്നെ ഉപയോഗപ്രദമായിരിക്കും എന്ന പൂർണ്ണ ബോധ്യം അവർക്കുണ്ട്. ഈ വിഷയത്തിൽ അവർക്ക് Tube_Light കത്തി. എന്തേ ജനങ്ങൾക്ക് ഇതുവരെയും Tube_Light കത്തുന്നില്ല? സുഹൃത്തുക്കളെ, ചാലക്കുടിയിലുണ്ടായ റോഡ് ബ്ലോക്കിൽപ്പെട്ട് ശ്രീ കുട്ടപ്പൻ്റെ മകന് ഫ്ലൈറ്റ് മിസ്സായി എന്ന വാർത്ത വന്നതിനെ തുടർന്ന് അദ്ദേഹത്തിന് ചർച്ച പകുതിക്ക് നിർത്തി പോകേണ്ടി വന്നു. നമ്മളിൽ പലരുടെയും ഒരു സ്വപ്നമാണ് ഒരു ജോലി. ഒരു ജോലി കിട്ടിയാലാകട്ടെ അടുത്ത സ്വപ്നം എന്ന് പറയുന്നത് സ്വന്തമായി ഒരു വണ്ടി വാങ്ങുക എന്നുള്ളതാണ്, ഒരു കാറ്. നമുക്ക് കിട്ടിയ ശമ്പളത്തിൽ നിന്നും നമ്മൾ ഇൻകം ടാക്സ് കൊടുക്കുന്നു. എന്തിനാണ്? ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്. ആ ഇൻകം ടാക്സ് കൊടുത്ത് മിച്ചം കിട്ടിയിട്ടുള്ള കാശുമായി നമ്മൾ നേരെ ചെല്ലുന്നു ഒരു കാറിൻ്റെ ഷോറൂമിൽ. ആ കാറിൻ്റെ എക്സ് ഷോറൂം പ്രൈസിലുമുണ്ട് ജി എസ് ടി. എന്തിനാണ്? ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തീരുന്നില്ല. സ്റ്റേറ്റ് ഗവൺമെന്റിന് വേണ്ട റോഡ് ടാക്സ് കൂടെ അടച്ചതിന് ശേഷം മാത്രമേ നമുക്ക് കാറ് സ്വന്തമാക്കാൻ സാധിക്കുള്ളൂ. എന്താണ് ഈ റോഡ് ടാക്സ്? നമ്മുടെ സ്റ്റേറ്റിലുള്ള റോഡുകളുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ടാണ്. ഇതെല്ലാം കൊടുത്ത ശേഷം മിച്ചം കിട്ടിയ കാശും കൊണ്ട് സ്വന്തമാക്കിയ കാറോടുകൂടി നമ്മൾ സന്തോഷത്തോടുകൂടി റോട്ടിലിറങ്ങി ഓടിക്കണമെങ്കിൽ നമ്മൾ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ അടിക്കണം. അടിക്കുന്ന ഓരോ തുള്ളി പെട്രോളിലും ഡീസലിലുമുണ്ട് എസ് ജി എസ് ടിയും സി ജി എസ് ടിയും. എന്തിനാണ്? ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടാണ്. റോഡിൻ്റെ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ റോഡിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കൊടുത്ത് മിച്ചമുള്ള കാശും പോക്കറ്റിലിട്ട് സന്തോഷപൂർവ്വം നമ്മുടെ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാനുള്ള കൗതുകത്തോടു കൂടി നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ദാണ്ട കിടക്കുന്നു ടോൾ. എന്തിനാണത്? ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ റോഡിൻ്റെ വികസനത്തിന് വേണ്ടി നമ്മുടെ ശമ്പളത്തിൽ നിന്നും പല രീതിയിലായിട്ട് അവർ പിരിച്ചെടുത്ത കാശ് മൂലം ഉണ്ടാക്കിയിരിക്കുന്ന റോഡിലൂടെ നമ്മുടെ സ്വന്തം വണ്ടി ഓടിക്കണമെങ്കിൽ നമ്മൾ ടോൾ കൊടുക്കണം. ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. എന്താ അല്ലേ? പൊതുജനങ്ങളോട് എനിക്ക് പറയാനുള്ളത് നമ്മളെ നോക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഹൈക്കോടതി ഇടപെട്ട് ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത് ടോൾ പിരിവ് നാലാഴ്ചത്തേക്ക് നിർത്തിവെക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ്.
യഥാർത്ഥ ദുരിതം അവിടെ തന്നെയുണ്ട്. റോഡ് ബ്ലോക്ക് ഇനിയും ഉണ്ടാകും. ഒരു വർക്കിന് ക്രെഡിറ്റ് നേടാൻ മുന്നോട്ട് വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്ത് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാനും കാണിക്കണം ചങ്കൂറ്റം. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. നമസ്കാരം.